Alappuzha ജില്ലയിലെ പ്രകൃതിരമണീയമായ Kuttanad കായലുകൾ കൊണ്ടും വിശാലമായ നെൽപ്പാടങ്ങൾ കൊണ്ടും പേരുകേട്ട പ്രദേശം. ഗ്രാമീണ ഭംഗി കൊണ്ടും നാട്ടിൻപുറത്തെ വ്യത്യസ്തമായ കാഴ്ചകൾ കൊണ്ടും മനോഹരമാണ് ഇവിടം. ഇന്ത്യയിലെ തന്നെ ഏറ്റവും താഴ്ന്ന പ്രദേശങ്ങളിലൊന്നാണ് Kuttanad. സമുദ്രനിരപ്പിന് താഴെയുള്ള പ്രദേശത്ത് കൃഷി ചെയ്യുന്ന ലോകത്തിലെ തന്നെ അപൂർവ പ്രദേശങ്ങളിൽ ഒന്നാണ് ഇവിടം. കായലിൽ നിന്നും കുത്തിയെടുത്ത ചെളി കൊണ്ട് ബണ്ടുകൾ കെട്ടി കായൽ പരപ്പിന് നടുവിൽ തീർക്കുന്ന വെള്ളം കുറഞ്ഞ ഭാഗത്താണ് കൃഷിയിറക്കുന്നത്. Kerala ത്തിലെ നെൽകൃഷിയുടെ പ്രധാന കേന്ദ്രമാണിവിടം. കുട്ടനാടൻ ജനതയുടെ പ്രധാന തൊഴിൽ കൃഷിയാണ്. പ്രധാന കൃഷിസ്ഥലങ്ങളിൽ പലതും കായൽ നികത്തി ഉണ്ടാക്കിയതാണ്.
നെൽകൃഷി കഴിഞ്ഞാൽ താറാവ് കൃഷിയാണ് കുട്ടനാടൻ ജനതയുടെ പ്രധാന വരുമാന മാർഗം. മുട്ടയുടെയും ഇറച്ചിയുടെയും വിപണനം ലക്ഷ്യം വച്ചാണ് താറാവ് വളർത്തൽ. കുട്ടനാട്ടിലെ നെൽപ്പാടങ്ങൾ, കായലുകൾ എന്നിവ താറാവിൻ്റെ ഉത്ഭവത്തെയും പരിപാലനത്തെയും ഏറെ സ്വാധീനം ചെലുത്തുന്നുണ്ട്. കുട്ടനാടിൻ്റെ ഭൂപ്രകൃതിക്ക് അനുയോജ്യമായ നാടനിനങ്ങളായ ചാരനിറമുള്ള കുട്ടനാടൻ ചാരയും തവിട്ട് നിറമുള്ള ചെമ്പല്ലിയുമാണ് പ്രധാന ഇനങ്ങൾ. ചാരയും ചെമ്പല്ലിയും ഒരുമിച്ചാണ് വളരുന്നത്. എങ്കിൽ പോലും ചാര കൂടുതൽ മുട്ടയിടുന്നു. അതുപോലെ ചെമ്പല്ലിയുടെ മുട്ടയ്ക്കാണ് തൂക്കം കൂടുതൽ. എത്ര ദൂരം നടക്കുവാനും പാടങ്ങളിലെ ജലാശയങ്ങളിൽ നീന്തുവാനും ഇവയ്ക്ക് കഴിവ് കൂടുതലാണ്. കായലുകളിലൂടെ നീന്തി നടക്കുന്ന താറാവുകൾ മനോഹരമായ കാഴ്ചയാണ് സമ്മാനിക്കുന്നത്. കായൽ ജലത്തിലെ ചെറുപുഴുക്കളും പാടങ്ങളിലെ അവശിഷ്ടങ്ങളുമാണ് ഇവയുടെ പ്രധാന ആഹാരം. കൂടാതെ മുട്ടത്താറാവുകൾക്ക് കാൽസ്യത്തിനും പ്രോട്ടീനുമൊക്കെയായി അരിയും ചെമ്മീനും ഗോതമ്പും ഒക്കെ കർഷകർ ധാരാളമായി നൽകാറുണ്ട്. കൊയ്ത്ത് കഴിഞ്ഞ പാടങ്ങളിൽ തീറ്റ തേടുന്ന താറാവുകൾ അടുത്ത കൃഷിക്ക് മുമ്പായി നിലമെല്ലാം വളക്കൂറുള്ളതായി മാറ്റുന്നു. ഗ്രാമീണ കുടുംബങ്ങൾ താറാവുകളെ പാരമ്പര്യമായി തലമുറകളായി വളർത്തുന്നു. നാടൻ താറാവുകൾ കുട്ടനാടിൻ്റെ കാർഷിക വിനോദസഞ്ചാര മേഖലകളിലും പ്രാധാന്യമർഹിക്കുന്നു. വർഷങ്ങളായി പാരമ്പര്യമായി തന്നെ താറാവ് കൃഷി ചെയ്യുന്ന ഒരു കർഷകനാണ് പായിപ്പാട്ട് കൊച്ചുമോൻ. വീയപുരം വിത്തുൽപാദന കേന്ദ്രത്തിൽ ജോലി ചെയ്യുന്ന കൊച്ചുമോൻ ജോലിയോടൊപ്പം തന്നെ താറാവ് കൃഷിയും വളരെ ഭംഗിയായി കൊണ്ടുപോകുന്നുണ്ട്.
നിലവിൽ 1500 മുട്ടത്താറാവുകൾ ഉൾപ്പെടെ 6500ഓളം താറാവുകളെ കൊച്ചുമോൻ വളർത്തുന്നുണ്ട്. പായിപ്പാട്ട് വെള്ളുക്കുഴി പാടശേഖരത്തിലാണ് കൊച്ചുമോൻ്റെ താറാവുകൾ വളരുന്നത്. ഒരു ദിവസം പ്രായമായ കുഞ്ഞുങ്ങളെ ചെന്നിത്തലയിലെ ഹാച്ചറിയിൽ നിന്നും വാങ്ങി 3 മാസം വളർത്തി ആവശ്യക്കാർക്ക് വിൽക്കുകയാണ് പതിവ്.
ഏനാം ചാര ചെമ്പല്ലി, ഏനാം നാടൻ താറാവ്. അത് 5000 താറാവ് പൂവനും പെടയായിട്ട് ഇറച്ചിക്ക് കൊടുക്കാൻ പരുവായതും 1500 താറാവ് മുട്ട കൃഷിയിൽ മുട്ട കഴിഞ്ഞതും ആയിട്ട് 6500 താറാവോളം ഇപ്പം നിലവിൽ കയ്യിലുണ്ട്. നമ്മുടെ Kuttanad 2-3 ഈ മൊത്തത്തിൽ എടുത്തേച്ച് ചില്ലറക്കാർക്ക് കൊടുക്കുന്ന ഇറച്ചി കച്ചവടക്കാരുണ്ട്, ഇറച്ചിക്ക് കൊടുക്കുന്നവർ. അവരാണ് അവർ നമ്മളെ ഇഞ്ചക്ഷൻ എടുക്കാത്തവർ. എന്താണെന്ന് വെച്ചാൽ അവർ നമ്മുടെ കയ്യിൽ എടുത്തുകൊണ്ട് പോയി എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാശ് തരാതിരിക്കാൻ പറ്റത്തില്ല, അവർക്കും നഷ്ടം വരും, നമുക്ക് തരാതിരിക്കാനും പറ്റത്തില്ല. അത് കാരണം അവർ പിടിക്കാത്ത ഇഞ്ചക്ഷൻ എടുത്താൽ ഇന്ന് ഇഞ്ചക്ഷൻ എടുത്താൽ നാളെ കൊണ്ടുപോകും. കുട്ടനാടൻ താറാവെന്ന് പറഞ്ഞാൽ ചാര ചെമ്പല്ലി എന്നാണ് കുട്ടനാടൻ താറാവ്. അത് ചാരയം ചെമ്പല്ലി എന്ന് പറഞ്ഞാൽ നാടൻ താറാവ് എന്നാണ് അതിനെ ഉദ്ദേശിക്കുന്നത്. ഒറിജിനൽ നാടൻ താറാവെന്ന് പറഞ്ഞാൽ ചാരയം ചെമ്പല്ലി, അതാണ് ഈ നാടൻ ചാര ചെമ്പല്ലി എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ചെന്നിത്തലയിലെ റോയിയുടെ ഹാച്ചറിയാണിത്. ഒരു തവണ 1 ലക്ഷം മുട്ടയോളം വിരിയിക്കാൻ കഴിവുള്ള 4 ഇൻക്യുബേറ്ററും 2 ഹാച്ചിങ്ങും ഇവിടെയുണ്ട്.
ഇതാണ് ഇൻക്യുബേറ്റർ. ഇതിനകത്താണ് നമ്മൾ 24 ദിവസം വെക്കുന്നത്. ഇതിനകത്തുനിന്ന് 24 ദിവസം കഴിഞ്ഞാണ് ഹാച്ചിങ്ങിന് ഇടുന്നത്. അത് അപ്പുറത്തെ മെഷീനകത്ത് ഇടുന്നത്. അതിനകത്താണ് കുഞ്ഞുങ്ങൾ ഇറങ്ങുന്നത്. ഇതിപ്പം ഞങ്ങളുടെ പെയർ സ്റ്റോക്കിൻ്റെ മുട്ടയാണ്. ഇത് ഒരു ട്രേയിൽ 101 മുട്ട ഇരിക്കും. അപ്പം ഇത് നമ്മുടെ നാടൻ മുട്ടയാണ്. ഇതിൽ നിന്നാണ് ഇതിനകത്തുനിന്ന് തിരിവ് ഒരു 7 ദിവസം കഴിയുമ്പോൾ ഇതിനകത്തുനിന്ന് വേസ്റ്റ് മുട്ട, കുഞ്ഞുങ്ങളില്ലാത്ത മുട്ട നമ്മൾ മാറ്റി വേസ്റ്റ് കുഴിച്ചിടും. ബാക്കി കിട്ടുന്ന മുട്ട ഏകദേശം നമ്മളൊരു 100 മുട്ട വെച്ചാൽ ഒരു 10 നമ്മുടെ സ്വന്തം മുട്ടയാണെങ്കിൽ 15 തൊട്ട് 20 മുട്ട വേസ്റ്റ് പോവും. പിന്നെ അതിനകത്തുനിന്ന് 80 മുട്ടയെ കിട്ടത്തുള്ളൂ. 80 മുട്ടയ്ക്കകത്ത് നമ്മൾ ഹാച്ചിങ്ങിനകത്ത് പോകുമ്പോൾ ഒരു 60 കുഞ്ഞ് അല്ലെങ്കിൽ 50 കുഞ്ഞ് നമ്മുടെയാണ് കിട്ടുക. അതേസമയം തമിഴ്നാട്ടിലെ മുട്ടയാണെങ്കിൽ അവിടെ പൂവനില്ലാത്ത മുട്ടയായിരിക്കും. നമ്മൾ താറാവിൻ്റെ എടുക്കുന്ന താറാവിനകത്ത് പൂവൻ ആൺതാറാവ് കൂടുതൽ കാണും. അതുകൊണ്ടാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ നല്ല ഇറക്കം കിട്ടുന്നത്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രവർത്തനം എന്ന് വെച്ചാൽ ഇത് നമ്മൾ സൂക്ഷിച്ച് ഉത്തരവാദിത്തത്തോടെ നോക്കിയില്ലെങ്കിൽ ചൂട് കൂടിക്കഴിഞ്ഞാൽ ഇത് ആകെപ്പാടെ എല്ലാം വെന്ത് പോവും.
കുട്ടനാടാണ് നെല്ലറയെന്ന് പറയുന്നത് നമ്മുടെ Kerala ത്തിൽ. അപ്പോൾ അതുപോലെ തന്നെ ഈ താറാവിൻ്റെ വിപണനവും ഉൽപ്പാദനവും ഏറ്റവും കൂടുതലുള്ള ചെന്നിത്തലയിലാണ്. ചെന്നിത്തലയിൽ 3-4-5 ഹാച്ചറികളുണ്ട്. ഇവിടുന്നാണ് കുട്ടനാട്ടിലേക്ക് താറാവ് കുഞ്ഞുങ്ങളെ Kerala ത്തിൻ്റെ വെളിഭാഗങ്ങളിലേക്കും അതുപോലെ Kerala ത്തിൻ്റെ ഓരോ തമിഴ്നാടുകൾ, ആന്ധ്ര അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് കുഞ്ഞുങ്ങളെ നമ്മൾ കൊടുക്കുന്നുണ്ട്.
30 വർഷത്തോളമായി റോയി ഈ ഹാച്ചറി ഇവിടെ ആരംഭിച്ചിട്ട്. കൂടാതെ മുട്ടയ്ക്കായി നാടൻ താറാവുകളെയും ഇവിടെ ധാരാളമായി വളർത്തുന്നുണ്ട്. ഒരു ദിവസം പ്രായമുള്ള താറാവ് കുഞ്ഞുങ്ങളെയാണ് ഇവിടെ നിന്നും കർഷകർ വാങ്ങിക്കൊണ്ടുപോകുന്നത്.
ഞങ്ങൾ 10-40 വർഷമായിട്ട് ഈ താറാവ് ഫീൽഡിലാണ്. ഇപ്പോൾ കുട്ടനാട്ടിൽ ഞങ്ങളാണ് താറാവിനെ സപ്ലൈ ചെയ്യുന്നതും കാര്യങ്ങളും എല്ലാം നടത്തിക്കൊണ്ട് വരുന്നത്. ഇപ്പം നമ്മളിപ്പം കാണിക്കുന്നത് താറാവ് കുഞ്ഞുങ്ങൾ ഇറങ്ങുന്ന കാര്യങ്ങളാണ് കാണിക്കുന്നത്. ഇതിപ്പം 28 ദിവസം വേണം നമുക്ക് താറാവ് കുഞ്ഞുങ്ങൾ ഇറങ്ങണമെങ്കിൽ. ഇപ്പം നമ്മളിപ്പോൾ ഒരു ബാച്ച് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. 24 ദിവസം സെക്ടറിനകത്ത് വെച്ചിട്ട് ഈ 4 ദിവസത്തിൻ്റെ ഇടവേളയ്ക്ക് ശേഷമാണ് ഇതിനകത്തോട്ട് മറ്റേ ഹാച്ചിങ്ങിനകത്ത് ഇട്ടിട്ടാണ് കുഞ്ഞുങ്ങൾ ഇറങ്ങുന്നത്. ഇതാണ് ഒറിജിനൽ കുട്ടനാടൻ ചാരാ ചെമ്പല്ലി താറാവ് കുഞ്ഞുങ്ങൾ. ഇതിപ്പം ഞങ്ങളുടെ പെയർ സ്റ്റോക്കിൻ്റെ ആയതുകൊണ്ടാണ് ഈ കുട്ടനാടൻ ഒറിജിനൽ. കാരണം തമിഴ്നാട്ടിലെ മുട്ടകൾ വെക്കുമ്പോൾ അത് ആറണി താറാവ് കുഞ്ഞിന് മിക്സ് വരും, ക്രോസ് വരും. പക്ഷേ ഇതാണ് ഒറിജിനൽ ചാരാ ചെമ്പല്ലി. നമുക്ക് ഏറ്റവും കൂടുതൽ മുട്ട ഉൽപ്പാദനമുള്ള നമ്മുടെ നാടിൻ്റെ ഇതുള്ള ടൈപ്പ് താറാവ് കുഞ്ഞുങ്ങളാണിത്. നാട്ടിൻപുറങ്ങളിൽ പണ്ട് വളർത്തിക്കൊണ്ട് വരുന്ന രീതിയിലുള്ള താറാവ് കുഞ്ഞുങ്ങളാണ് ഇത്. ഇതിനെ നമ്മൾ കൊണ്ടുപോയി ഇതിനെ കർഷകർക്ക് കൊടുത്തിട്ടാണ് 27 രൂപ 26 രൂപ വിലയുണ്ട് ഇപ്പം താറാവ് കുഞ്ഞുങ്ങൾക്ക്. ഇപ്പം അങ്ങനെ കൊടുത്തിട്ടാണ് അവർ കൊണ്ടുപോയി വളർത്തി വലുതാക്കി 4-5 മാസം ആകുമ്പോഴാണ് ഇത് താറാവിനെ വലിയ താറാവായിട്ട് കച്ചവടത്തിന് ഈസ്റ്റർ, ക്രിസ്മസ് അങ്ങനെയുള്ള വിശേഷ ദിവസങ്ങളിലേക്ക് താറാവ് പോകുന്നതും എടുക്കുന്നതൊക്കെ അങ്ങനെയാണ്. ഇതിൻ്റെ പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100 മുട്ട വെച്ചാൽ 50 കുഞ്ഞ് അല്ലെങ്കിൽ 60 കുഞ്ഞ് കൂടുതൽ നമുക്ക് കൂടുതൽ കിട്ടാൻ കുറവാണ്.
Kuttanad മേൽപ്പാടത്ത് കറുകേൽ ഫാമിലെ താറാവുകളാണിവ. പ്രവാസിയായ തമ്പിയും മകനും നാട്ടിൽ തിരികെ എത്തിയതിനു ശേഷം കാർഷിക മേഖലയിലേക്ക് തിരിയുകയായിരുന്നു.
വെളിയിൽ ജോലി കഴിഞ്ഞ് ഇവിടെ വന്നപ്പം എന്തെങ്കിലും ബിസിനസ് ചെയ്യണമെന്നൊരു താല്പര്യം ഉണ്ടായി. എനിക്ക് പണ്ട് തൊട്ടേ താറാവ് കൃഷി അറിയാമായിരുന്നു, നെൽകൃഷി അറിയാമായിരുന്നു. അതിലൊക്കെ ഞാൻ ഇറങ്ങുമായിരുന്നു. ഇപ്പോൾ ഏകദേശം എനിക്ക് 10,000 താറാവുണ്ട്. ഇവിടെ താറാവിൻ്റെ നമ്മുടെ മേൽപ്പാടത്തെ കറുകയിൽ ഫാം എന്നൊരു ഫാം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മുട്ട, താറാവ്, കോഴി ആ ഫാമിൽ വിവിധ മുട്ട ഞങ്ങൾ ബിസിനസ് ചെയ്യുന്നുണ്ട്. താറാവ് മുട്ടയിടുന്ന താറാവാണ് ഇപ്പം കൂടുതലും. എൻ്റെ ഏതെങ്കിലും തൊഴിൽ ചെയ്യണമെന്നുള്ള അഭിപ്രായത്തിലാണ് ഈ തൊഴിലിലോട്ട് ഇറങ്ങിയത്. തൊഴിൽ ലാഭകരമായി കൊണ്ടുപോകുന്നു.
എനിക്ക് അതിൻ്റെ കൂടെ കൃഷിയുണ്ട്, നെൽകൃഷി.
Kuttanad ടിലെ വിവിധ പാടശേഖരങ്ങളിൽ നെൽകൃഷി ചെയ്യുന്നതോടൊപ്പം താറാവ് കൃഷിയിലും ചുവടുറപ്പിച്ചു. ഇന്ന് തമ്പിയുടെ കറുകേൽ ഫാം താറാവിൻ്റെ വിപണിയിൽ അറിയപ്പെടുന്ന ഫാമായി വളർന്നുകൊണ്ടിരിക്കുന്നു.
താറാവ് കൃഷി നമ്മൾ പല ഫാമിൽ നിന്നും താറാവിനെ വാങ്ങിച്ച് ഒരു ദിവസം പ്രായമായ താറാവിനെ വളർത്തി ബിസിനസ് ചെയ്യുകയാണ്. ആവശ്യക്കാർക്ക് താറാവിനെ കൊണ്ടു കൊടുക്കും. വിളിച്ചു പറയുകയാണെങ്കിൽ 100, 300, 400 താറാവിനെ ഓർഡർ ആഴ്ച വരുന്നുണ്ട്, അതിനെ കൊടുക്കാറുണ്ട്. തൃശ്ശൂർ, കണ്ണൂർ, കോഴിക്കോട് ഇവിടുന്നെല്ലാം താറാവിന് ധാരാളം ആളുകൾ വരുന്നുണ്ട്. താറാവിനെ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ഒരു താറാവിനെ 300 രൂപയ്ക്കാണ് വിൽക്കുന്നത്, മുട്ടത്താറാവിനെ. താറാവ് കുഞ്ഞിന് 250 രൂപയ്ക്ക് വിൽക്കുന്നുണ്ട്. ധാരാളം ആളുകൾ ഇത് നമ്മളെ ഫാമിൻ്റെ ഗുണമേന്മ അറിഞ്ഞ് താറാവിനെ വാങ്ങിക്കാൻ വരുന്നുണ്ട്. വരുന്ന കർഷകരെ 2-3 കർഷകരെ കൊണ്ടാണ് പിന്നെയും വരുന്നത്. അങ്ങനെ ലാഭകരമായി ഈ തൊഴിൽ നടത്തിപ്പോരുന്നു. വാക്സിൻ്റെ അപാനം മൂലം ചില അസുഖങ്ങൾ താറാവിനുണ്ടാകാറുണ്ട്. ഗവൺമെൻറ് ഇപ്പം വാക്സിൻ തരുന്നുണ്ട്. അതുകൊണ്ട് ലാഭകരമായി കൃഷി നടത്തിപ്പോരുന്നു.
Alappuzha ജില്ലയിലെ ചമ്പക്കുളം തുരുത്തേൽ ബെൻസി Kuttanad ടിലെ ഒരു നെൽകർഷകനാണ്. സ്വന്തമായിട്ടുള്ളതും പാട്ടത്തിനെടുത്തതുമായ നിരവധി പാടങ്ങളിൽ കൃഷിയിറക്കിയിട്ടുണ്ട് ബെൻസിയും കുടുംബവും. നെൽകൃഷിക്കൊപ്പം തന്നെ നല്ല ഒരു താറാവ് കർഷകൻ കൂടിയാണ് ബെൻസി. വീട്ടുമുറ്റത്ത് വിവിധ പ്രായത്തിലും ഇനത്തിലുമുള്ള താറാവുകളോട് സൗഹൃദം സ്ഥാപിച്ചിട്ടുള്ള കർഷകരാണ് ബെൻസിയും സഹോദരങ്ങളും. 2000-ത്തോളം മുട്ടത്താറാവുകളെയും വിവിധ പ്രായത്തിലുള്ള കുഞ്ഞുങ്ങളെയും ബെൻസി ഇവിടെ വളർത്തുന്നു.
ഇത് പുത്തമ്പരമ്പനാം പാടശേഖരമാണ്. എനിക്ക് ഒരു 7500 താറാം കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ ആ കുഞ്ഞുങ്ങളെ വളർത്തുന്ന ഞാനിവിടെ ഇട്ടാണ് സാധാരണ വളർത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഇപ്പോൾ ഈ കിടക്കുന്ന താറാവ്, എൻ്റെ പുറകെ കാണുന്ന ഈ താറാം കുഞ്ഞിന് ഏകദേശം 60 ദിവസത്തോളം പ്രായമായിട്ടുണ്ട്. ഈ ക്രിസ്മസിന് അവരെ പൂവനെയും പെടയും രണ്ടും രണ്ടായിട്ട് തിരിക്കത്തക്ക പ്രായമാകുമ്പം ക്രിസ്മസിൻ്റെ വിപണിയിലേക്ക് ആകാനുള്ള രീതിയിലാണ് ഞങ്ങളിപ്പോൾ ഈ താറാം കുഞ്ഞുങ്ങളെ വളർത്തിക്കൊണ്ടിരിക്കുന്നത്. കുട്ടനാടിൻ്റെ ഇതായിട്ടുള്ള തനിമയിലുള്ള ചെമ്പല്ലി ചാര ഞങ്ങളുടെ ഇവിടെ തന്നെ Kuttanad ടിൽ തന്നെ മുട്ട ഉള്ള താറാവുകളുടെ മുട്ടയെടുത്ത് പള്ളിപ്പാട് ചെന്നിത്തല ഭാഗത്തെ ഹാർച്ചറികളിൽ ചെയ്തിട്ട് ചെമ്പല്ലി ചാര എന്നുള്ള കുട്ടനാടിൻ്റെ ബ്രാൻഡായ ചെമ്പല്ലിയും ചാരയും തന്നെയാണ് ഞങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നത്. അന്യസംസ്ഥാനത്ത് നിന്നുള്ള താറാവല്ല ഇത്. ഇത് കുട്ടനാടിൻ്റെ ബ്രാൻഡാണ് ചെമ്പല്ലിയും ചാര എന്നുള്ളത്. ആ താറാവുനെയാണ് ഞങ്ങളിവിടെ കർഷകർ Alappuzha ജില്ലയിലെ ഏകദേശം 60 കർഷകരോളം ഉണ്ട് ഇപ്പം. ആ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥിരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ബ്രാൻഡിലുള്ള താറാവുകളെ മാത്രമേ ഞങ്ങൾക്ക് വളർത്തത്തുള്ളൂ. ഞങ്ങൾ അതിനെ വിൽക്കാനും ഒരു ക്രിസ്മസിലേക്ക് നല്ല താറാവുകൾ ഞങ്ങൾക്കുണ്ടാവുക.
2018 പ്രളയമാണ് കുട്ടനാടൻ ജനതയുടെ ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന പ്രധാന ദുരന്തം. കൂടാതെ തുടരെ തുടരെയുണ്ടായ പക്ഷിപ്പനിയും. പ്രകൃതി അനുഗ്രഹിച്ച ഈ പ്രദേശം സംരക്ഷിക്കപ്പെടേണ്ടത് നമ്മുടെ കടമയാണ്. ഇനിയും ഒരു പ്രകൃതി ദുരന്തം ഉണ്ടാവാതിരിക്കട്ടെ എന്നാഗ്രഹിക്കാം.
KRISHIDARSHAN പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: പ്രൊഡ്യൂസർ, KRISHIDARSHAN, DOORDARSHAN കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം 695043. ഫോൺ 0471 2731870. Email ddkrishivm@gmail.com.